സംഭലിലേയ്ക്ക് പോയ കോൺഗ്രസ് സംഘത്തെ പോലീസ് തടഞ്ഞു. ലക്നൌവിലെ കോൺഗ്രസ് ഓഫീസിന് മുന്നിലാണ് സംഘത്തെ തടഞ്ഞത്. വിനീത VG വിവരങ്ങളുമായി. വിനീത, കഴിഞ്ഞ ദിവസം ലീഗ് സംഘത്തെ പോലീസ് തടഞ്ഞത് നമുക്കറിയാം. ഇപ്പോൾ കോൺഗ്രസ് സംഘത്തെയും തടഞ്ഞിരിക്കുന്നു. വിശദാംശങ്ങൾ എന്താണ്?
അനുജ, ലക്നൌവിലെ കോൺഗ്രസ് പാർട്ടി ആസ്ഥാനത്തിന് മുൻപിലാണ് ഈ പ്രവർത്തകരെ തടഞ്ഞിട്ടുള്ളത്. കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് സംഭാലിലേക്ക് യാത്ര തിരിക്കുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് UP police notice നൽകിയിരുന്നു. ഈ യാത്ര മാറ്റിവെക്കണമെന്നും നിലവിൽ അവിടെ സമാധാനം പുനഃസ്ഥാപിച്ചു വരികയാണെന്നുമാണ് ആ നോട്ടീസിൽ പറഞ്ഞിട്ടുള്ളത്. ഇത്തരം സന്ദർശനങ്ങൾ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഇടയാക്കുമെന്നും ആയതിനാൽ ഈ സന്ദർശനം മാറ്റിവെക്കണമെന്നും പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതേസമയം സമാധാനപരമായിട്ടാണ് ഈ സംഭാൽ സന്ദർശിക്കാൻ ഒരുങ്ങുന്നതെന്നും സന്ദർശനം ഉണ്ടാകുമെന്നും കോൺഗ്രസ് ഒരു തീരുമാനമെടുക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ നേതാക്കളൊക്കെ തന്നെ ഈ ലക്നൌവിലുള്ള പാർട്ടി ആസ്ഥാനത്തേക്ക് എത്തുകയായിരുന്നു. പിന്നീട് അവിടെ നിന്ന് പുറപ്പെടുന്നതിന് സംഭാലിലേക്കുള്ള യാത്രയ്ക്കായി പുറത്തേക്ക് ഇറങ്ങുന്നതിനിടെയാണ് പോലീസ് അവരെ തടഞ്ഞത്. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളലിലേക്കുമടക്കം കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ വലിയൊരു പോലീസ് സന്നാഹം ആ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. പ്രവർത്തകരെ ബാരിക്കേഡ് ഉപയോഗിച്ചുകൊണ്ട് തടയുകയാണ്. നേതാക്കൾ നിലത്ത് കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നൊരു കാഴ്ച കൂടി നമുക്ക് അവിടെ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. എന്താണെങ്കിലും സംഭാൽ സന്ദർശനം ഉണ്ടാകുമെന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് കോൺഗ്രസ് നേതാക്കളുമുള്ളത്. അവരുടെ വീടുകളിലേക്കടക്കം വലിയ പോലീസ് സന്നാഹം അവിടെ എത്തുകയും അവിടെ നിന്ന് പുറത്തിറങ്ങാൻ അനുവദിക്കുന്നില്ലെന്നൊക്കെയുള്ള ചില ആരോപണങ്ങൾ കൂടി കോൺഗ്രസ് നേതാക്കൾ ഈ ഘട്ടത്തിൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വനിതാ നേതാക്കളെ അടക്കം തടയുന്നുവെന്നും ഈ കോൺഗ്രസ് നേതാക്കൾ പറയുകയാണ്. നേരത്തെ അനുജ സൂചിപ്പിച്ചതുപോലെ ലീഗ് എംപിമാരും പിന്നീട് ഈ SP സംഘവുമൊക്കെ സംഭാൽ സന്ദർശിക്കാൻ ഒരുങ്ങിയിരുന്നുവെങ്കിലും ഡിസംബർ 10 വരെ അവിടെ നിരോധനാജ്ഞ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്നതിനാൽ സന്ദർശനം അനുവദിക്കാൻ കഴിയില്ല എന്നൊരു നിലപാടെടുക്കുകയായിരുന്നു UP സർക്കാർ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പോലീസിന്റെ ആ ഒരു നിലപാട്. പക്ഷേ സമാധാനപരമായിട്ടാണ് ഞങ്ങളുടെ സന്ദർശനമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. എന്താണെങ്കിലും സന്ദർശനം തുടങ്ങുമെന്നവർ പറയുന്നുണ്ട്. പക്ഷേ വലിയ സംഘർഷ സാധ്യതയാണിപ്പോൾ ആ മേഖലയിൽ നിൽക്കുന്നത്. പ്രവർത്തകരെ പോലീസ് തടയുകയാണ്. അനുജ.
ഉത്തർപ്രദേശിലെ സംഭലിൽ സംഘർഷമുണ്ടായ പശ്ചാത്തലത്തിലാണ് അങ്ങോട്ടേക്ക് കോൺഗ്രസ് സംഘം യാത്ര പുറപ്പെട്ടത്. എന്നാൽ പോലീസ് അവരെ തടഞ്ഞു. ലക്നൌവിലെ കോൺഗ്രസ് ഓഫീസിന് മുന്നിൽ സംഘത്തെ പോലീസ് തടഞ്ഞു. എന്നാൽ പിന്മാറില്ല എന്ന നിലപാടിലാണ് കോൺഗ്രസ് സംഘം.